അപ്പോ ജിന്റോ നാളെ ഗൾഫിൽ പോവാണ് അല്ലേ?
അവിടെ പ്രോഗ്രാം ഉണ്ട്.
പ്രോഗ്രാം ഉണ്ട്. അപ്പോ ഇന്ന് നമ്മൾ ഈ ചെക്ക് ഹാൻഡിങ് ഓവറിന്റെ ഒരു സെറമണിയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പ് അടുത്തൊരു ബിഗ് ബഡ്ജറ്റ് മൂവി ചെയ്യുന്നുണ്ട്, ഡയറക്ടർ VK പ്രകാശിന്റെ കൂടെ. അപ്പോ you show the staff also. അപ്പോ ഞാനത് VK Prakash ജിയോട് സംസാരിച്ചു. അപ്പോ കോൺഫിഡന്റിന്റെ അടുത്ത സിനിമയില് ജിന്റോന് നല്ലൊരു റോള് പുള്ളി ഓഫർ ചെയ്തു. കൺഗ്രാറ്റുലേഷൻ. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ കഴിഞ്ഞ 18 കൊല്ലമായിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് റിയാലിറ്റി ഷോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് 2006 എന്ന് തന്നെ, 2007 ഐഡിയ സ്റ്റാർ സിംഗർ. അപ്പൊ നമ്മള് ഒരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്തു. 40 ലക്ഷം രൂപയുടെ ഒരു പ്രൈസ് അന്ന് കൊടുത്തത്, 40 ലക്ഷം രൂപയുടെ. അതൊരു എല്ലാരും ഒരു ഷോക്കാവണ പോലത്തെ ഒരു പ്രൈസ് ആയിരുന്നു ഫ്ലാറ്റ്. അന്ന് തുടങ്ങിയ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ജേർണിയാണ്. പല ടാലൻസും ഈ ഷോസിലൂടെ മെയിൻ സ്ട്രീമിലേക്ക് വന്നിട്ടുണ്ട്, സിനിമയിൽ വന്നിട്ടുണ്ട്. പിന്നെ അവരുടെ സക്സസ്ഫുൾ മ്യൂസിക്കൽ ഷോസും റിയാലിറ്റി ഷോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, ഞങ്ങളും കൂടെ ഉണ്ടായിരിക്കും. Take care, bye. ഇത് ചെക്ക് കൊടുത്തിട്ടില്ല. ഇത് ജിന്റോ, ഇത് ജിന്റോന്റെ ബിഗ് ബോസിന്റെ ചെക്കാണ്. അപ്പോ ആൾക്കാർ ചോദിക്കുന്നത് എന്താ 34 ലക്ഷം, അപ്പൊ കോൺഫിഡന്റ് ഗ്രൂപ്പ് 50 ലക്ഷം പറഞ്ഞു. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പോണ ഗിഫ്റ്റ് ടാക്സ്. അപ്പൊ ജിന്റോക്ക് ഒരു ഹയസ്റ്റ് ടാക്സ് പേരും കൂടിയായി. ഹയസ്റ്റ് ടാക്സ് പേരും 15 ലക്ഷം രൂപ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ടാക്സ് കെട്ടണ. അപ്പോ Jinto, you are a proud Indian also.
അതിലും രോഹിത് 50 ലക്ഷം രൂപ തന്നുകൊണ്ടാണ് നമുക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നത്. അതിലും പ്രൗഡ് ചെയ്യുന്നത് രോഹിത് ചേട്ടനാണ്.
Thank you.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രോഹിത് ചേട്ടൻ 50 ലക്ഷം തന്നുകൊണ്ടാണ് എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നത്.
ബിഗ് ബോസ് സീസൺ 6 വിജയിക്ക് 50 ലക്ഷം രൂപയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് സമ്മാനമായി പറഞ്ഞിരുന്നത്. എന്നാൽ ജിന്റോയ്ക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് 34 ലക്ഷം രൂപയാണ്. അതിനുള്ള കാരണവും ഇപ്പോൾ വ്യക്തമാക്കുകയാണ് confidence group. Confidence group team 34 ലക്ഷം രൂപ ചെക്കാണ് ജിന്റോയ്ക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ ടാക്സ് കൊടുക്കേണ്ട 15 ലക്ഷം രൂപയും ചെക്കായിട്ട് തന്നെ ജിന്റോയുടെ കയ്യിൽ കോൺഫിഡൻസ് ഗ്രൂപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ സമ്മാനത്തുക ജിന്റോയ്ക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഒരു അനൗൺസ്മെൻറ്റ് നടത്തുന്നുണ്ട്. തങ്ങളുടെ അടുത്ത സിനിമയിൽ ജിന്റോയ്ക്ക് നല്ലൊരു ക്യാരക്ടർ റോൾ ഉണ്ടെന്നാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ജിന്റോ വളരെ സന്തോഷത്തിൽ തന്നെയാണ്.